ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മയെയും മകനെയും കൊണ്ട് സച്ചിയും രേവതിയും കൂടി ആ വീട്ടിലേക്ക് വന്നിരിക്കുക. സമയത്ത് ചന്ദ്ര കിടന്ന് അവിടെ കിടന്ന് ഭയങ്കര തുള്ളി കളിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു നിമിഷം പോലും ഇനി ഇവരിവിടെ നിൽക്ക നിൽക്കാനായിട്ട് പാടില്ല, ഇവരിപ്പം തന്നെ പുറത്താക്കണം എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അവിടെ എതിർക്കുക. അപ്പൊ സച്ചി പറയാണ്, ഹാ അത് നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇത് നിങ്ങളുടെ വീടും കൂടിയല്ല, ഇത് എൻ്റെ അച്ഛൻ്റെയും കൂടി വീടും കൂടി ചേർന്നിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാ, ഇല്ല എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവരിവിടെ നിർത്തില്ല എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അമ്മയ്ക്ക് ഭയങ്കരേറെ സങ്കടം തോന്നുക. അപ്പൊ ശ്രുതിയുടെ അമ്മ, ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, ഞാനിവിടുന്ന് ഇറങ്ങി പോയാൽ പോരെ, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ, ആ വേണ്ട ചന്ദ്രേ നീ ഒന്ന് മിണ്ടാതിരിക്കേ, അവൾ എന്തെങ്കിലും കിടന്ന് പറയട്ടെ, നിങ്ങൾ അവൾ പറയുന്ന അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഇവിടെ തന്നെ താമസിക്കാം, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, പിന്നെ എന്താ കുഴപ്പം എന്നിങ്ങനെ പറയാ. അപ്പോ ചന്ദ്രയ്ക്കലി വന്നിട്ട്, ആഹാ അത് കൊള്ളാലോ, അപ്പം ഞാൻ പറയുന്നൊന്നും ഇവിടെ ഒരു വിലയ്ക്കും എടുക്കുന്നില്ല, ഞാനങ്ങനെ വെറുതെ ഒന്നും അല്ല പറഞ്ഞത്, എന്തിനാണ് ഇവരിവിടെ താമസിപ്പിക്കുന്നത്, ഒരു പേരും ഊരും അറിയാത്തവരെ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്, രേവതി നീ കാരണമല്ലേ ഇതെല്ലാം സംഭവിച്ചത്, നീ ആയിരിക്കുള്ളൂ ഇവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നതല്ലേ, നിനക്ക് നാണമില്ലേ, എന്തിനാണ് ഇവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്, നിന്റെ വീടാണ് ഇതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ രേവതി ആണെങ്കിൽ, അമ്മേ എനിക്കിവരെ അവിടെ അങ്ങനെ ഉപേക്ഷിച്ച് തള്ളി തള്ളിക്കളയാനായിട്ട് പറ്റിയില്ല, കാരണം ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നതിനുള്ള കാരണം ഈ കുഞ്ഞാണ്, ഈ കുഞ്ഞ് കാരണമാണ് ഞാനൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നൊക്കെ രേവതി തുറന്നടിച്ച് പറയുക. പക്ഷെ എന്നിട്ടും ചന്ദ്ര അവിടെ അടങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്, അവിടെ കാലി തുള്ളിയിട്ട്. അപ്പോഴേക്കും ശ്രുതി പറയണം, അമ്മ എന്തിനാ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, അവർ രണ്ട് ദിവസമല്ലേ, ആ രണ്ട് ദിവസം അവരിവിടെ നിന്നോട്ടെ എന്ന് ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. കാരണം ശ്രുതിയുടെ നാവിൽ നിന്നാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ ആലോചിച്ചാണ് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എടാ ശ്രുതി, നീ തന്നെയാണോടാ ഈ പറയുന്നത്? എടാ നീ എന്താ ഈ പറയുന്നത്, ഇവന് ഇവരിവിടെ നിർത്താനോ? നിനക്കിങ്ങനെ എങ്ങനെ പറയാൻ തോന്നിയടാ? അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ അമ്മേ, അന്ന് ഞാൻ ശ്രുതിയെ കാണാതെ പോയപ്പോഴേ ശ്രുതിയെ തേടി ഇവരുടെ വീട്ടിലാണ് ചെന്നത്. ആ സമയത്ത് എൻ്റെ മനസ്സ് വല്ലാതെ കലങ്ങി നിൽക്കുകയായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോഴും എൻ്റെ മനസ്സിന് ആശ്വാസം തന്നതും എൻ്റെ മനസ്സിനെ ആശ്വസിപ്പിച്ചതുമൊക്കെ ഈ ആൻറ്റിയാണമ്മേ. എനിക്ക് ആ ആൻറ്റിയെ ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരമല്ലേ അത്, അവരിവിടെ നിന്നോട്ടെ എന്ന് ശ്രുതി പറയുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും ഒക്കെ പറയാണ്, ആൻറ്റി അതെ ആൻറ്റി അവരവിടെ നിന്നോട്ടെ ആൻറ്റി, അതെ ആ കൊച്ചു കുഞ്ഞിനെ കണ്ടിട്ട് ആകെ സങ്കടം തോന്നുന്നു ആൻറ്റി എന്ന് വർഷ പറഞ്ഞപ്പോഴേക്കും, വർഷ നീ എന്തൊക്കെയാ പറയുന്നത്, ഇവരിവിടെ നിർത്താനോ? ഇവരിവിടെ നിർത്തുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റൂല, പക്ഷെ നമുക്ക് തന്നെ ഇവിടെ കഴിയാനായിട്ട് റൂമില്ല. ശരി, ഇവരിവിടെ നിർത്തിയെന്ന് വിചാരിക്കട്ടെ, ഇവർക്ക് റൂമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ റൂമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, ആൻറ്റി അത് പിന്നെ അവർക്ക് എൻ്റെ റൂം കൊടുക്കാം എന്ന് പറയാ. എല്ലാവരും ശ്രുതിയെയും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഓ, ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. ശ്രുതി പെട്ടെന്ന് അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു റൂമിൽ നിന്ന് മാറൂല എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നല്ലോ ശ്രുതി. അപ്പോ നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ശ്രുതി നീയല്ലേ നിനക്ക് റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല, എനിക്ക് റൂമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നീയല്ലേ, എന്നിട്ടിപ്പോ നീ റൂം വിട്ടുകൊടുക്കാന്ന് പറയുന്നോ? അത് പിന്നെ ആൻറ്റി അത് വേറൊന്നും കൊണ്ടല്ല, ശ്രുതി ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, അവര് പാവ സ്ത്രീയാണ്, നല്ല മനുഷ്യ നല്ല മനുഷ്യപ്പറ്റുള്ള ആളാണ്. ശ്രുതി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ നല്ല വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചതാണ് എന്നൊക്കെ. അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും അവരെ നമ്മളും എങ്ങനെയാണ് ആൻറ്റി തള്ളിക്കളയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ റൂമിൽ താമസിച്ചോട്ടെ എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയാണെങ്കിലും കേട്ടല്ലോ, ഇപ്പൊ ആ ഒരു പ്രശ്നം തീർന്നല്ലോ, റൂമില്ല റൂമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുമായിരുന്നില്ലേ, ഇപ്പൊ അവർക്കുള്ള റൂം അതേ നിങ്ങളുടെ മരുമകള് കൊടുക്കാന്ന് പറഞ്ഞു, അപ്പൊ പിന്നെ ഇപ്പൊ ഒരു പ്രശ്നമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. പിന്നെ ചന്ദ്രയ്ക്ക് ഒന്നും പറയാനായിട്ട് പറ്റില്ല. ഇവര് നേരെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ ആദ്യ മോനെ സന്തോഷത്തോടെ കിടത്തുക. അപ്പോൾ ആദ്യമോൻ്റെ ആ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സങ്കടം തോന്നി. മോനെ ഒന്നും പേടിക്കണ്ട കേട്ടോ, അങ്ങളെപ്പോഴും മോൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, മോനെ പെട്ടെന്ന് തന്നെ സുഖമാകും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പോൾ സച്ചി അങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വർഷയെയും അതേപോലെ തന്നെ ശ്രീകാന്തിനെയൊക്കെ വിളിച്ച് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. ചെയ്യുക അവരെ ഇവിടെ നിർത്തിയത് എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പ്രിയപ്പെട്ടെന്ന് വലിഞ്ഞു കയറി വന്നതാണെന്നാവോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ രേവതിയും സച്ചിയും കൂടി വരികയാണ്. അപ്പോൾ രേവതിയും സച്ചിയും കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതിയോടും സച്ചിയോടൊക്കെ ഈ ചന്ദ്ര ചൂടായി കയറുകയാണ്. നിങ്ങൾക്ക് ഇവരെ എവിടെ നിന്ന് കിട്ടി? അല്ല, ഓ ഒരു ഒരു പ്രാവശ്യം വീട്ടിൽ പോയെന്ന് വിചാരിച്ച് ഇങ്ങനെ വലിയ അനുകമ്പയൊന്നും കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ശ്രുതി ഇവരുടെ വർത്തമാനം കേൾക്കുകയാണ്. അപ്പോ ഈ നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനെ അച്ഛന് അച്ഛനും അമ്മയൊന്നും ഇല്ലേ ഈ കൊച്ചിന്, ഈ അമ്മുമ്മ മാത്രമേ ഉള്ളോ എന്നൊക്കെ രവിയോടൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടാവൂന്നേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏയ് എനിക്കങ്ങനെ തോന്നില്ല. അങ്ങനെ ഈ അമ്മുമ്മയോടും ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ ഇതിൻ്റെ കൊച്ചിന് കൊച്ചിന് അച്ഛനും അമ്മയൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോഴേക്ക് രേവതി ആണെങ്കിൽ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതിൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി എന്ന് രേവതിയുടെ വായിൽ നിന്ന് ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഞെട്ടിപ്പോയി. കാരണം ജീവനോടെ തന്നെ നിൽക്കുകയാണല്ലോ ശ്രുതി. അപ്പോൾ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. ഓ, അമ്മ മരിച്ചുപോയോ? അല്ല, നിങ്ങൾ അന്ന് ഇവിടെ വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നോ നിങ്ങൾക്കൊരു മോളുണ്ടെന്നൊക്കെ? ആ മോളെവിടെ?
അത് പിന്നെ ആ മോള് ദുബായിലാണ്. ഓ ദുബായില്. അല്ല, ഈ ചില അമ്മമാരൊക്കെ ഉണ്ടേ അവരുടെ സ്വന്തം സുഖം തേടി പോകുന്നതെന്ന്. കാരണം മക്കളെ വരെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം സുഖത്തിനും സൗകര്യത്തിനും സന്തോഷത്തിനും വേണ്ടി പോകുന്ന അമ്മമാരാണ് ചിലവരൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോ അഥവാ ഈ കൊച്ചിന് വല്ല അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉപേക്ഷിച്ചിട്ട് പോയതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാ. അപ്പോൾ ഈ ചന്ദ്രയുടെ ഓരോരോ വാക്കുകളും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാൻ പറ്റില്ല ശ്രുതിക്ക്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി നേരെ ആദിയുടെ റൂമിലേക്ക് കയറി പോവുകയാണ്. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ശ്രുതി നിൽക്കുന്നു. അപ്പോൾ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി, ഇത് നീ ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയ ശ്രുതി, അവർ വല്ലോടത്തും കിടന്ന് തെണ്ടിത്തിരിഞ്ഞ് വന്നവരാണ്. ഇവരൊക്കെ ഇവിടെ കയറി പാർപ്പിച്ചിരിക്കുന്നു. എനിക്കിതൊന്നും അത്ര ദഹിക്കാത്ത കാര്യമാണ്. ഇതെനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അവർ ഒരു പ്രാവശ്യം ഇവിടെ കയറി താമസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നേ. ഇവർക്ക് ഇതായിരിക്കും സ്ഥിരം ഏർപ്പാട്. ഏതെങ്കിലും വീടുകളിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച തിന്നാൻ കിട്ടിക്കഴിഞ്ഞെങ്കിൽ അവരുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോളും. ഇതിനേക്കാൾ നല്ലത് ആ കൊച്ചിനായിട്ട് വല്ല തെരുവിലും ഇറങ്ങി തെണ്ടായിരുന്നില്ലേ അവർക്ക്. ആന്റി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി നമ്മുടെ ശ്രുതി. ഇത് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാ, എന്താ ശ്രുതി നിന്റെ എന്താ സ്വരത്തിലൊരു മാറ്റം, നീ എന്താ പെട്ടെന്ന് ഒച്ചെടുത്തത്? അയ്യോ ആൻറ്റി, അത് വേറൊന്നുമല്ല ആൻറ്റി. അല്ല, ഇവരിവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോ ആൻറ്റി പറയുന്നത് ഇവരാരെങ്കിലും കേൾക്കൂലേ ആൻറ്റി, അതുകൊണ്ടാ. ഓ പിന്നെ അവര് കേട്ടാൽ ഇപ്പൊ എനിക്കെന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഹാ, ഇവരിതല്ല ഇതിനപ്പുറവും ഞാൻ പറഞ്ഞു കൂട്ടു, പറഞ്ഞ മനസ്സിലായല്ലോ. എനിക്കിവര് ഇവിടെ നിൽക്കുന്നത് പോലും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയും പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ വല്ലാത്തൊരവസ്ഥയിലായി പോയി. ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അന്ന് രാത്രി അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയും ഈ കൊച്ചും അതേപോലെ തന്നെ ഈ അമ്മുമ്മയും ഒക്കെ സുഖമായിട്ട് ഇങ്ങനെ ആ കട്ടിലിൽ കിടന്നിങ്ങനെ ഉറങ്ങുക. ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ഹാളും കിടന്നുറങ്ങുന്നു. അപ്പതേ പാതിരാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ച് എണീക്കുക. എണീറ്റിട്ട് കണ്ണിലിങ്ങനെ മൂടിക്കെട്ടിരിക്കുകയാണല്ലോ. എണീറ്റിട്ട് ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിളി. പക്ഷെ ഇതൊന്നും നമ്മുടെ ഈ അമ്മുമ്മയും അതേപോലെ തന്നെ രേവതി ഇതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഈ കൊച്ച് ആ കട്ടിലിൽ നിന്നിറങ്ങി നേരെ താഴത്തേക്ക് പതിയെ പതിയെ പിടിച്ച് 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 പോയി നേരെ ശ്രുതി കിടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി കണ്ണു തുറക്കുക. ശ്രുതി കണ്ണു തുറന്നപ്പോഴേക്കും ദേ കൊച്ചു തൻ്റെ മുന്നിൽ. കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, മോനെ എന്താ മോനെ ആദ്യം നീ എന്താ മോനെ ഇവിടെ വന്നിരിക്കുന്നത്? ആൻറ്റി ആൻറ്റി എന്താ ആൻറ്റി എന്നോട് മിണ്ടാത്തത്? ആൻറ്റിക്ക് എന്നോട് ദേഷ്യമാണ് ആൻറ്റി. ആൻറ്റി എന്താ ഞാൻ വന്നിട്ട് ഒരക്ഷരം പോലും എന്നോട് മിണ്ടാതിരിക്കുന്നത് ആൻറ്റി എന്നിങ്ങനെ ഈ കൊച്ചു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ ചങ്കൊന്ന് പെടഞ്ഞു പോയി. അപ്പൊ ശ്രുതിയാണെങ്കിൽ ആദിയുടെ കവളൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇല്ലട്ടോ, മോൻ്റെ കൂടെ ആൻറ്റി എപ്പോഴും ഉണ്ട്, മോൻ ഒരിക്കലും ആൻറ്റി ഒഴിവാക്കില്ല കേട്ടോ എന്നിങ്ങനെ സംസാരിച്ച് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതി കണ്ണു തുറക്കുക. ശ്രുതി കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ചും ശ്രുതിയും കൂടി ഇങ്ങനെ ഇരിക്കുന്നു, സംസാരിക്കുന്നു, തലോടുന്നു. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ഡൗട്ട്. ശ്രുതി ശ്രുതി നിന്നെ എന്തിനാ ഈ പാതിരാത്രി ഈ കൊച്ചു കാണാനായിട്ട് വന്നത്? നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ ഈ കൊച്ചു ആൻറ്റി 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 എന്ന് പറഞ്ഞിട്ട് കരയുക. ഈ പാതിരാത്രി നിന്നെ തേടി വരണമെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടല്ലോ, നീ ഈ കൊച്ചിൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രുതി ശ്രുതി ഇത് കണ്ട സ്വപ്നമായിരുന്നു. ശ്രുതി സ്വപ്നത്തിൽ നിന്ന് ചാടി എണീക്കുകയാണ്. ചാടി എണീറ്റിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, എൻ്റെ മോൻ തൊട്ടടുത്തുണ്ടായിട്ട് പോലും എനിക്കൊന്ന് താലോലിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ, അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുന്നില്ലല്ലോ, മോനെ ഒന്ന് വിളിക്കാൻ പറ്റുന്നില്ലല്ലോ, അവനും ആ സങ്കടമൊക്കെ മനസ്സിലുണ്ടാകും എന്നും വിചാരിച്ച് നമ്മുടെ ശ്രുതി നേരെ മുകളിലേക്ക് ആരെങ്കിലും കാണുന്നുണ്ടോന്നൊക്കെ അറിഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി കൊച്ചിൻ്റെ റൂം ഇങ്ങനെ തുറന്ന് നോക്കുക. അപ്പം ഇങ്ങനെ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ കിടന്ന് നല്ല ഉറക്കം. അപ്പോഴേക്കും ഈ കൊച്ചും എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ട് ചാടി എണീക്കുകയാണ്. ചാടി എണീറ്റ് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഒരു കരച്ചിൽ. അപ്പോൾ രേവതിയും കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ചാടി എണീക്കുക. എന്താ മോനെ എന്ത് പറ്റി? ഇല്ല, ഞാനൊരു സ്വപ്നം കണ്ട ആൻറ്റി. മോൻ സ്വപ്നം ഒന്നും കാണണ്ട കേട്ടോ, ഈ ആൻറ്റി കൂടെ ഇല്ലേ, ഈ ആൻറ്റി കൂടെ ഉള്ളപ്പോൾ മോൻ ഒരു കാര്യത്തിനും പേടിക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും ആൻറ്റി കൂടെ തന്നെ ഉണ്ടാകും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ആശ്വസിപ്പിക്കുക. രേവതിയുടെ ആശ്വാസവാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് സന്തോഷമായി. കൊച്ചും അവിടെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ തനിക്ക് പോലും തൻ്റെ മകനെ ഒന്ന് സ്നേഹിക്കാനോ തലോടാനോ ആശ്വാസവാക്കുകൾ പറയാനോ ഒന്നും സാധിക്കുന്നില്ല. പക്ഷേ ഈ രേവതി അതെല്ലാം ചെയ്തു. അങ്ങനെ ശ്രുതി ഒന്നും മിണ്ടാതെ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ താഴത്തേക്ക് ഇറങ്ങി വീണ്ടും പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദിമോന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് രേവതി. കൂടെ അമ്മുമ്മയും നിൽക്കുന്നുണ്ട്. രേവതി ഓരോരോ നല്ല വാക്കുകളൊക്കെയാണ് പറയുന്നത്. അപ്പോഴാണ് ശ്രുതി ഒരു ഗ്ലാസ് പാലുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോയി. കാരണം താൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം രേവതിയാണ് കൊച്ചിന് വേണ്ടി ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ശ്രുതിക്ക് സഹിക്കാനേ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ രേവതി ഇങ്ങനെ വാരിയെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അതെ മോൻ ഇനി സങ്കടപ്പെടേണ്ട, ആൻറ്റി എപ്പോഴും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് മോന് വേണ്ടതെല്ലാം ആൻറ്റിയോട് പറഞ്ഞാൽ മതി കേട്ടോ, ആൻറ്റി എല്ലാം ഉണ്ടാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ എണീക്കുമ്പോൾ ദേ ശ്രുതി ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുക. ആ ഇതാരാ ശ്രുതിയോ, എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അല്ല എന്നാ ശ്രുതി കയ്യിലെ ഒരു ഗ്ലാസ് പാലൊക്കെ ഉണ്ടല്ലോ, കൊച്ചിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ? അത് പിന്നെ രേവതി, ഞാൻ വിചാരിച്ച് രേവതി രാവിലെ പൂക്കടയിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന്, അതുകൊണ്ട് ഈ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി ഞാനൊരു ഗ്ലാസ് പാലുമായിട്ട് വന്നാണ്. ഏയ് ഞാനിന്ന് പൂക്കടയിലൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെയുണ്ട്. ഇന്ന് ആദിമോൻ്റെ ഒപ്പം ചെലവഴിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. അയ്യോ രേവതി, നീ കടയിലേക്കൊന്നും പോകുന്നില്ലേ? അപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെ നടക്കും?
ആ അതൊക്കെ അമ്മ ചെയ്തോളൂന്നേ, അമ്മ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തോളും. എനിക്ക് കിട്ടിയ ഓർഡറുകളെല്ലാം അമ്മ കറക്റ്റായിട്ട് തന്നെ കൊടുത്തോളും. ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അയ്യോ രേവതി നീ പൊയ്ക്കോ. അല്ല അതെന്താ എന്നോടിങ്ങനെ പോകാനായിട്ട് പറയുന്നത്? അല്ല എനിക്ക് കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ടായിരുന്നേ, അപ്പം നീ പോവുകയാണെങ്കിൽ എനിക്ക് മേടിക്കാൻ പറയായിരുന്നു. അതെന്താ നീ അപ്പം ബ്യൂട്ടി പാർലറിൽ പോകുന്നില്ലേ? ആ പോകുന്നുണ്ട്. ആ എങ്കിൽ പിന്നെ നിനക്കുള്ള സാധനം നീ തന്നെ മേടിച്ചൂടെ? എന്തായാലും ശ്രുതി, ഞാൻ ഈ കുഞ്ഞിനെ വിട്ട് ഇന്ന് പോകുന്നില്ല. ഇന്ന് ഇവൻ്റെ ഒപ്പം തന്നെ ഇരിക്കും. ഇവന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് നമ്മുടെ രേവതി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി വാതിലടച്ച് കുറ്റിയിട്ടിട്ട് അമ്മയ്ക്ക് നേരെ ചാടിക്കരുത് സംസാരിക്കണം, അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ, ഞാൻ ഈ കൊച്ചിന് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും എന്തിനാണ് അവൾ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ കല്യാണി, കാരണം ദേ നിനക്ക് ഈ കൊച്ചിനെ സ്നേഹിക്കാനൊന്നും പറ്റുന്നില്ല പേടിച്ചിട്ട്. പക്ഷേ അവന് വേണ്ട സ്നേഹങ്ങളും കാര്യങ്ങളും ഒക്കെ രേവതി ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ നീ സന്തോഷിക്ക്, അതാണ് വേണ്ടത്. കണ്ടില്ലേ രേവതി ഒരു മടിയും കൂടാതെ അവന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്, അത് കണ്ട് നീ സന്തോഷിക്ക് ശ്രുതി എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.